സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai.
ഓഫീസിലെ തിരക്കുകൾ ഒരുവിധം ഒതുങ്ങിയതും സ്നേഹനിധിയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരും ജോലി തീർത്ത് വീട്ടിലേക്ക് പോകാനിറങ്ങി. എല്ലാവരും അരമണിക്കൂർ കൂടുതൽ അന്ന് ജോലി ചെയ്തിരുന്നു. സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്ത് തുടങ്ങുമ്പോഴാണ് സ്നേഹനിധിക്ക് ചെയ്തു തീർത്ത വർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കുന്നത്. ഇന്നാ കൊണ്ടുപോയി കൊടുത്തേക്ക്, ഇനി ഞാൻ കാരണം നിന്റെ വർക്ക് മുടങ്ങണ്ട. നിത്യ വാങ്ങി തുറന്നു നോക്കി. വളരെ മോശമായ രീതിയിലാണ് സ്നേഹ വർക്ക് ചെയ്തതെന്ന് മനസ്സിലായത് നിത്യക്ക് അവളോട് പുച്ഛം തോന്നി. സ്നേഹയുടെ ഉദ്ദേശവും അത് തന്നെയായിരുന്നു, തന്നെ തല്ലിയവൾക്കിട്ട് ഒരു പണി. ഏറ്റവും മോശമായ വർക്ക് ചെയ്തത് കൊണ്ട് അവളെ ബോസ് തീർച്ചയായും വറുത്തു കോരും. പിന്നെ ഇന്ന് തന്നെ വെക്കാനുള്ളത് കൊണ്ട് തന്നെ ഇത് മോശമാണെന്ന് തോന്നിയാലും വേറൊന്ന് ചെയ്തു കൊടുക്കാനുള്ള ടൈമും അവൾക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഓഫീസ് ടൈം കഴിഞ്ഞ സമയം തന്നെ സ്നേഹ നിത്യക്ക് കൊടുത്തത്. സ്നേഹമേട് ഇത്രയും നന്നായി വർക്ക് ചെയ്യുന്നത് എനിക്കറിയില്ലായിരുന്നു, നിത്യ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും സ്നേഹ അവളെ കാര്യം മനസ്സിലാകാതെ മിഴിച്ചു നോക്കി. അപ്പോഴാണ് ഓഫീസ് ക്യാബിൻ പൂട്ടി കീയുമായി അനിൽ അവിടേക്ക് വന്നത്. അല്ല, നിങ്ങളിതുവരെ പോയില്ലേ? അവനവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഞങ്ങൾ സാറിനെ കാണാൻ നിന്നതാ. നിത്യ പറഞ്ഞത് കേട്ട് ഇതൊക്കെ എപ്പോ വന്ന മട്ടിൽ സ്നേഹം അവളെ പകച്ചു നോക്കി. സാർ, ഞാൻ ചെയ്തെന്ന് വർക്കില്ലേ ആ ന്യൂടേക്ക് കമ്പനിയുടെ? ആ, അത് താൻ ഉച്ചയ്ക്ക് തന്നെ തന്നിരുന്നല്ലോ, പിന്നെന്താ? അത് ഞാൻ സാറിന് തരുന്ന മുമ്പ് സ്നേഹ മാഡത്തൊന്ന് കാണിച്ചിരുന്നു. അപ്പൊ മാഡം പറഞ്ഞു അത് തീരെ ശരിയായിട്ടില്ല എന്ന്. ഇല്ലടോ, അത് നന്നായിട്ടുണ്ട്, ഞാൻ നോക്കിയിരുന്നു, അനിൽ ഉറപ്പോടെ പറഞ്ഞു. പക്ഷെ സ്നേഹക്കവൾ ആ വർക്ക് ഉച്ചയ്ക്ക് തന്നെ സബ്മിറ്റ് ചെയ്തതിൽ അത്ഭുതവും ഒപ്പം ചെറിയ ടെൻഷനും തോന്നി. അതല്ല സാർ, സ്നേഹ മാഡം തന്നെ സ്വന്തമായി ഹാർഡ് വർക്ക് ചെയ്ത് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അത് ഞാൻ ചെയ്ത വർക്കിനേക്കാൾ ബെറ്റർ ആണെന്ന് മാഡം പറഞ്ഞത്. ഞാൻ നോക്കിയില്ല, ഇന്നത്തെ തിരക്ക് സാറിനും അറിയാലോ. ദേ ഇത് സാറിനെ ഏൽപ്പിക്കാനാ മാഡം സാറിനെ വെയിറ്റ് ചെയ്തത്. സ്നേഹക്ക് മനസ്സിലായി നിത്യ അവൾക്കിട്ട് പണിഞ്ഞതാണെന്ന്. ഈ വർക്കെങ്ങാനും സത്യം കണ്ട അതോടെ തീർന്നുമല്ല. സ്നേഹ ആകെന്ന് വിറക്കാൻ തുടങ്ങി. നിത്യ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് സ്നേഹയെ നോക്കി. ഓക്കെ, ഞാൻ ഇന്ന് തന്നെ ഈ രണ്ട് ഫയൽസ് സാറിനെ ഏൽപ്പിച്ചേക്കാം. രണ്ടിലും ബെസ്റ്റ് ഏതാണെന്ന് സാർ തന്നെ തീരുമാനിക്കട്ടെ. ഞാനിപ്പോ പോട്ടെ, കുറച്ച് തിരക്കുണ്ട്. നിത്യ, താൻ സ്കൂട്ടിയിലല്ലേ വന്നത്? അനിൽ നിത്യയുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അനിലിന്റെ കയ്യിലിരിക്കുന്ന ഫയൽ കണ്ട് സ്നേഹയുടെ നെഞ്ചിടിച്ചു. ആ ആണ് സാർ, നിത്യ അവനെ നോക്കി ആവേശത്തോടെ പറഞ്ഞു. അനി അവളോട് ഇങ്ങോട്ട് കയറി മിണ്ടിയതിന് സന്തോഷമായിരുന്നു അവൾക്ക്. എൻ്റെ കാറ് പണി മുടക്കി. ഇവിടുത്തെ തിരക്കിനിടയിൽ അതൊന്ന് സെറ്റാക്കാൻ ആരോടെങ്കിലും പറയാനും പറ്റൂ. തനിക്ക് വിരോധമൊന്നുമില്ലെങ്കിൽ എന്നെ കൂടി ആ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയേക്കാമോ? അവന്റെ ചോദ്യം കേട്ടപ്പോൾ നിത്യ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവൾക്കുള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി. ഏടോ, തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും വണ്ടി അറേഞ്ച് ചെയ്തോളാം. ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. ആ എന്നാ വാ, നമുക്ക് പോകാം. രാവിലെ എന്തോന്ന് കഴിച്ചതാ, വിശന്നിട്ട് വയ്യ. ബാഗ് എടുത്ത് നിത്യ വേഗം അവന്റെ കൂടെ ഇറങ്ങി. ആകെ വാലിൽ തീ പിടിച്ച മാതിരിയാണ് സ്നേഹ അവിടെ നിന്ന് ഇറങ്ങിയത്. നിത്യ സ്കൂട്ടറിന്റെ അടുത്തേക്ക് വന്ന അനിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അവളുടെ ചുണ്ടിലൊരു ചെറിയ ചിരിയുണ്ടായിരുന്നു.
നിത്യ, ആ വണ്ടി ഞാനെടുക്കാം, താനാ കീതാ. നിത്യ വേഗം തന്നെ കയ്യിൽ നിന്ന് കീ അവന് കൊടുത്തു. അനി വണ്ടി എടുത്തു നിത്യ അവന് പുറകിലിരുന്നു. കുറച്ചു ദൂരം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഒരു ഹോട്ടലിന് മുമ്പിൽ അനി വണ്ടി ഒതുക്കി. അവന്റെ കോലം കണ്ടപ്പോൾ തന്നെ നിത്യക്ക് മനസ്സിലായി ആൾ നല്ല ക്ഷീണത്തിലാണെന്ന്. അവനോടൊപ്പം അവളും ഹോട്ടലിലേക്ക് കയറി. തനിക്കെന്താ വേണ്ടേ? അവിടെയുള്ള ചെയറിൽ ഇരുന്നു കൊണ്ട് അവൻ അവളോട് ചോദിച്ചു. എനിക്ക് ദോശ മതി ചേട്ടാ. ഒരു മൂന്ന് ദോശ, രണ്ട് പൊറാട്ട, രണ്ട് പ്ലേറ്റ് ബീഫ് റോസ്റ്റും ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈയും. അവിടെ നിൽക്കുന്ന ആളോട് വിളിച്ച് പറഞ്ഞിട്ട് അവൻ മുമ്പിലിരിക്കുന്ന ജഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് പതിയെ കുടിച്ചു. അനേട്ടാ. ആ എന്താ നിത്യ? അനേട്ടന് ഇഷ്ടല്ലേ? ഈ കല്യാണത്തിനോട് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? അതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അടുത്ത ആഴ്ച നമ്മുടെ കല്യാണ. അമ്മ എല്ലാവരും വിളിച്ചു കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് എന്താ അങ്ങനെ ഇഷ്ടക്കേട് തോന്നാൻ? എനിക്കങ്ങനെ തോന്നി. എന്നോടൊന്ന് മിണ്ടാൻ പോലും താല്പര്യമില്ലാത്ത പോലെ. അതൊക്കെ തന്നെ തോന്നല. പണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ആയിരുന്നില്ലേ? പിന്നെ ഈ കല്യാണം അതെൻ്റെ അമ്മയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് താൻ തൽക്കാലം വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പൊ അമ്മയുടെ മാത്രം ആഗ്രഹമാണല്ലേ? അവളുടെ സ്വരം വന്നിട്ട് അനിക്ക് അവളെ ചേർത്ത് പിടിച്ച് അങ്ങനെയല്ല നീ എന്നെ പ്രാണനാണെന്ന് പറയാൻ തോന്നി. എങ്കിലും എന്തോന്ന് അവനെ പിന്നിലോട്ട് വലിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് അവളെ തന്റെ സ്നേഹത്തിലൂടെ ഞെട്ടിക്കാന്നവൻ മനസ്സിലോർത്തുകൊണ്ട് പുറമേ ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ നിത്യ അവന്റെ മൗനത്തെ മറ്റൊരർത്ഥത്തിലായിരുന്നു മനസ്സിലാക്കിയത്. അനിക്ക് അവളെ തീരെ ഇഷ്ടമല്ല എന്ന് അവൾ കരുതി. ഫുഡ് വന്നതും പിന്നെ രണ്ടാളും ഒന്നും സംസാരിക്കാതെ ഫുഡ് കഴിച്ചു. വീട്ടിലെ തന്നെ ഓഫീസ് റൂമിലിരുന്ന് ജഗനും മഹിയും ചേർന്ന് പുതിയ പ്രൊജക്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയായിരുന്നു. കാര്യം മഹിക്ക് ജഗനോട് കുറച്ച് നീരസൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും അവൻ ബിസിനസ്സിൽ കൊണ്ടുവരാറില്ല. സംസാരത്തിനിടയിൽ പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അവർ ഹാളിലേക്ക് നടന്നു. മുറ്റത്ത് കാറ് പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറി വന്ന കിരണിനെ കണ്ട് ജഗനൊന്ന് പുഞ്ചിരിച്ചു. ആഹാ, ജഗൻ ചിറ്റപ്പനും മഹി അമ്മാവനും ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? കിരൺ സന്തോഷത്തോടെ ചോദിച്ചു. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? മഹി അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, സാധാരണ നിങ്ങൾ രണ്ടാളെയും ഒരുമിച്ച് ഇങ്ങനെ അധികം കാണാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അതിനാദ്യം നീ ഇവിടെ ഈ വീട്ടിൽ നിൽക്കണം. നിന്റെ ഇഷ്ടത്തിന് ജോലി ചെയ്യുന്നതൊക്കെ ഞാൻ സമ്മതിച്ചു. ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന നീ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കാത്തതാ എനിക്ക് ദേഷ്യം. എൻ്റെ അമ്മാവ, അതൊക്കെ വിട്ടേ, ഞാൻ വന്നതല്ലേ ഉള്ളൂ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? അവൻ പറഞ്ഞു തീരും മുമ്പ് എല്ലാവരും ഹാളിലേക്ക് വന്നു. കിരൺ ഓടിച്ചെന്ന് ദേവിയെ ചുറ്റി പിടിച്ചു. ഈച്ചാ, എത്ര നാളെ ചേക്കാ നിന്നൊന്നും ഇങ്ങനെ കണ്ടിട്ട്. സോറി അമ്മക്കുട്ടി, കുറച്ച് തിരക്കായിരുന്നു. സത്യം ഇല്ലാത്തത് കൊണ്ട് എല്ലാം എൻ്റെ തലയിലായി. ഈ പാവം വന്നപ്പോഴാ ഞാൻ ഫ്രീ ആയത്. അല്ല, എന്നിട്ട് സത്യം എവിടെ വന്നില്ലേ? ആ ബെസ്റ്റ്. അവൻ അമ്മക്കറിയാലോ, ഈ പടി വരെ വന്നാലും എന്തെങ്കിലും അവൻ ഇതങ്ങോട്ട് കയറിയിട്ടുണ്ടോ? പോട്ടെ, നിങ്ങളോട് ആരെങ്കിലും അവനൊന്ന് മിണ്ടിയിട്ടുണ്ടോ? ഒന്ന് ചിരിക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ?
കിച്ച, അവൻ ആരുമില്ലടാ. ആ കുട്ടി ഇങ്ങനെയൊക്കെ ആയത് അവന് സ്വന്തമായി ആരില്ലാത്തത് കാരണല്ലേ? അതൊക്കെ ശരിയാ, അവനെ തൽക്കാലം മാറ്റിയെടുക്കാണ്ട് നമ്മളെ കൊണ്ടാവില്ലമ്മേ. അല്ല, അച്ഛനെവിടെ? ആ ഏട്ടൻ രാവിലെ തന്നെ വയലിലേക്ക് പോയി, ഇനിയിപ്പോ ആളെ ഉച്ചക്ക് നോക്കിയാ മതി. ദേവ് ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. ഡാ, നീ ഇന്ന് തന്നെ മടങ്ങുവോ? ജഗൻ കിരണിനോട് ചോദിച്ചതും ഇല്ല എന്നർത്ഥത്തിൽ അവൻ കണ്ണു ചിമ്മി കാണിച്ചു. ശാരി വല്യമ്മേ, ഓമന വല്യമ്മേ, എല്ലാവർക്കും സുഖല്ലേ? ശിവമ്മാവൻ എന്തേ? അവിടെ ഒതുങ്ങി നിൽക്കുന്ന ശാരിയെയും ഓമനയെയും നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. സുഖം ചേക്ക, ശിവേട്ടൻ രാവിലെ തന്നെ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ശാരി ചെറു ചിരിയോടെ പറഞ്ഞു. ഓമനയും അവനെ നോക്കി ചിരിയോടെ നിന്നു. സേതിച്ചിട്ടെന്തേ കണ്ടില്ലല്ലോ? പുള്ളിക്കാരി നല്ല ഉറക്കം, രാവിലത്തെ മെഡിസിൻ എടുത്താ ഇതിപ്പോ പതിവാ. നീ ഇനിയിപ്പോ ചെന്ന് അവളെ ഉണർത്താൻ നിൽക്കണ്ട. ശാരി പറഞ്ഞു. കിരൺ ശരിയെന്ന മട്ടിൽ തലകുലുക്കി. വർത്താനൊക്കെ പിന്നെ പറയട ചെക്ക, ആദ്യം നീ ചെന്ന് കുളിച്ചിട്ട് വാ. കരുണനോടൊപ്പം അവിടേക്ക് വന്ന രാജൻ പറഞ്ഞതും അവൻ ഓടിച്ചെന്ന് രണ്ടാളെയും കെട്ടിപ്പിടിച്ചു. മുത്തശ്ശ സുഖാണോ? മുത്തശ്ശി ആളെ കുറിച്ച് കൂടി തടിച്ചു കേട്ടോ. മുത്തശ്ശനുള്ളത് കൂടി മുത്തശ്ശിയാണോ കഴിക്കുന്നേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഓടെ ചെക്ക, അവൻ്റെ ഒരു തമാശ. ഇവിടെ ഞാൻ ഉണങ്ങി ചുള്ളിക്കമ്പ പോലെയായി ഇല്ലേട്ടാ? രാജൻ ചോദിച്ചതിന് കരുണൻ അതേന്ന് തലയാട്ടി. ഓ, ഇനി മുത്തശ്ശനെ സപ്പോർട്ട് വിളിക്കണ്ട, സമ്മതിച്ചു. എന്റെ മുത്തൊന്ന് ക്ഷീണിച്ചു. ഞാൻ നേരത്തെ വെറുതെ കളിയാക്കാൻ പറഞ്ഞതല്ലേ. അവരുടെ കവിളിലൊന്ന് ഇക്കിളിയാക്കിക്കൊണ്ട് അവൻ കുറുമ്പോടെ പറഞ്ഞതും അവർ അവന്റെ തോളിൽ വാത്സല്യത്തോടെ തലോടി. മതി രാജം, അവ വന്നതല്ലേ ഉള്ളൂ, വിശേഷമൊക്കെ പിന്നീടാവാം. കരുണൻ പറഞ്ഞതും ശരിയെന്ന മട്ടിൽ അവരൊന്ന് പുഞ്ചിരിച്ചു. കിരണൊന്ന് ഫ്രഷായി വന്നതും എല്ലാവരും കൂടി ഹാളിലിരുന്നു. കീർത്തിയും പ്രവിയും അവനെ കണ്ടതും ഏട്ടാന്ന് വിളിച്ച് അവനൊന്ന് കെട്ടിപ്പിടിച്ചു. രാവിലെ രണ്ടും കൂടി ട്യൂഷന് പോയതായിരുന്നു. ബുധനാഴ്ചയായിട്ട് നിനക്കൊന്നും ക്ലാസ്സില്ലേ? കിരൺ രണ്ടിനെയും ആ പതിനൊന്ന് മണി സമയത്ത് അവിടെ കണ്ടു ചോദിച്ചു. എനിക്കിന്നില്ല, സ്കൂളിൽ വേറെ എക്സാം നടക്കുവാ. കീർത്തി പറഞ്ഞതും അവൻ പ്രവിയെ നോക്കി. അവ നിനക്കോ? ഞാൻ പോയവള് തനിച്ചാവില്ലേ, അതോട് ഞാനിന്ന് ലീവാക്കി. കിളിച്ചോണ്ട് പറയുന്നവനെ തലക്കിട്ടൊന്ന് കൊട്ടി കിരണ്. വല്യമ്മേ, പവിയും വൈദും വിളിച്ചില്ലേ? കിരൺ ഷാരിയും ഓമനെയും നോക്കി ചോദിച്ചു. പാവി ചേച്ചി ഇന്നലെ കൂടി വിളിച്ചതുള്ളൂ ചേട്ടാ, അവളും വൈദ്യ ചേച്ചി അടുത്താഴ്ച ഇങ്ങോട്ട് വരുന്നു പറഞ്ഞു. പ്രവിയാണെന്ന് ഉത്തരം പറഞ്ഞത്. ആ, അതല്ലേ അങ്ങനെയാണല്ലോ, വൈദു വരുന്നെന്ന് പറഞ്ഞാ പിന്നെ പവിക്ക് ഇങ്ങോട്ട് വരാൻ സമാധാനം കിട്ടില്ല. ഓമന ചിരിയോടെ പറഞ്ഞതും മഹിയുടെ മുഖം കറുത്തു. എന്റെ മോളെ കൂടി ചീത്തയാക്കുന്നത് ആ വൈദുവാ. ഇതുങ്ങളുടെ ഈ നശിച്ച കൂട്ടം അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാ വൈദു പഠിക്കുന്ന കോളേജിന്റെ അടുത്ത് തന്നെ നേഴ്സിംഗ് കോളേജ് ഉണ്ടായിട്ടും ഞാൻ എൻ്റെ മോളെ അവിടെ വിടാതെ ചെന്നൈയിലേക്ക് വിടുന്നത്. ഇപ്പൊ നോക്ക്, വൈദു വരുന്നെന്ന് പറഞ്ഞതേ ഉള്ളൂ, ദേ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു അവള്. മാഹി അമർഷത്തോടെ പറഞ്ഞതും ജഗന്റെ മുഖം കയറി വീർത്തു. എത്രയൊക്കെയായാലും സ്വന്തം കുഞ്ഞിനെ മറ്റൊരാൾ തരം താഴ്ത്തി പറയുന്നത് ഒരച്ഛനും സഹിക്കില്ല.
മാഹിയേട്ടാ, വൈദ്യുതി കുറുമ്പിയാ, സമ്മതിച്ചു എന്ന് കരുതി എൻ്റെ കൂട്ടി ഒരു മോശക്കാരിയൊന്നുമല്ല. ജഗൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി. മാഹി സ്വന്തം ഭാര്യയൊന്ന് നോക്കി പേടിപ്പിച്ചിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞു. ഓമന സങ്കടത്തോടെ നിന്നതും ഷാരി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. കിരണും പിള്ളാരും അവിടുന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്ക് നടന്നു. കരുണനും രാജുവും ഒന്നും മിണ്ടാതെ മക്കളുടെ സ്വഭാവങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വന്തം മുറിയിലേക്ക് പോയി. രാവിലെ ശിവ ഉണരുമ്പോൾ സത്യ അടുത്തുണ്ടായിരുന്നില്ല. അവനിന്ന് കോളേജിൽ പോകണ്ടെന്ന് പറഞ്ഞു തോർത്തപ്പോൾ തന്നെ അവൾ വേഗം ചെന്ന് കുളിച്ച് റെഡിയായി താഴേക്ക് ചെന്നു. കിരണും അനിയും വീട്ടിലേക്ക് പോയത് കൊണ്ട് സത്യയെക്കുറിച്ച് അവൾക്ക് ആരോടൊന്നും ചോദിക്കാനായില്ല. ബാക്കി ജോലിക്കാരെല്ലാം ശിവ എന്നൊരാൾ അവിടെ ഇല്ലാത്തതുപോലെയാണ് നടക്കുന്നത്. അതിൽ ശിവയെ പോലെ അവർക്കും സങ്കടം തോന്നി. എങ്കിലും ആരത് പുറത്ത് കാണിച്ചില്ല. ഹാളിൽ ആരുടെയോ ശബ്ദം കേട്ടതും ശിവ അവിടേക്ക് ചെന്ന് നോക്കി. അവിടെ സോഫയിൽ നിന്നെന്തോ ഫയൽ നോക്കുന്ന സത്യയെ കണ്ട് ശിവ തിരിഞ്ഞ് നടക്കാനൊരുങ്ങി. പാറു പെട്ടെന്ന് പുറകിൽ നിന്ന് കേട്ട അവന്റെ വിളിയിൽ തിരിഞ്ഞു പോകാൻ നിന്നവൾ അവനടുത്തേക്ക് ചെന്നു. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. പിന്നെ നിന്നോട് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ കാര്യങ്ങൾ ചെയ്തു തരാൻ ഞാനിവിടെ ഉള്ളപ്പോൾ ഒന്നും സ്വന്തമായി ചെയ്യരുതെന്ന്. ഇനിയിപ്പോൾ ടൈമില്ല. ഇനി ഒരിക്കൽ കൂടി ഞാനിത് നിന്നെ ഓർമ്മിപ്പിക്കില്ല. ദേഷ്യത്തോടെ അവളോട് പറഞ്ഞിട്ട് അവൻ അവളെയും വലിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് വന്നു. അവളാണെങ്കിൽ ഇന്ന് ഞാനിത് എന്ത് ചെയ്തിട്ടാ അവൻ ദേഷ്യപ്പെടുമെന്ന് ചിന്തിച്ചു കൂട്ടി അവനോടൊപ്പം നല്ല കുട്ടിയായിട്ട് ചെന്നു. പതിവ് പോലെ അവളെ ടേബിളിന്റെ മുകളിൽ എടുത്തിരുത്തിക്കൊണ്ട് അവൻ തന്നെ അവളെ ഊട്ടി. ഫുഡ് കഴിച്ച് കഴിഞ്ഞതും അവളെ മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി അവൻ തന്നെ മറ്റൊരു ഡ്രസ്സ് ഇടിപ്പിച്ച് ഒരുക്കിയിറക്കി. ശിവക്ക് ശരിക്കും അപ്പോഴാണ് അവനെളുപ്പം സ്വയം ഒരുക്കാൻ അവളെ സമ്മതിക്കില്ലെന്ന് ഓർമ്മ വന്നത് തന്നെ. കുറെ നാളായി ഇതൊക്കെ മറന്നിരിക്കുവായിരുന്നു കൊച്ച്. ഇപ്പോഴാണ് അവൻ എന്തിനാ നേരത്തെ വഴക്ക് പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായത്. അവളെയും കൊണ്ട് അവൻ തന്റെ കാറിൽ എങ്ങോട്ടോ യാത്രയായി. ശിവക്കാണെങ്കിൽ എങ്ങോട്ടാ പോകുന്നത് അറിയാതെ വല്ലാതെ വീർപ്പുമുട്ടൽ തോന്നി. ഒടുവിൽ പരിചിതമായ വഴികളിലേക്കാണ് ആ വണ്ടി നീങ്ങുന്നതെന്ന് കണ്ടപ്പോൾ അവളുടെ നെഞ്ചൊന്നിടിച്ചു. ഒടുവിൽ കൃഷ്ണമംഗലം തറവാടിന്റെ മുറ്റത്ത് ആ വണ്ടി വന്ന് നിൽക്കുമ്പോൾ ശിവയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി നിലത്തേക്ക് വീണു. അവിടെ കൂടി നിന്നവർ പെട്ടെന്ന് വന്നു നിന്ന കാറിലേക്ക് മിഴിച്ചു നോക്കി. ഞാൻ പറയാതെ ഇതിൽ നിന്ന് നീ പുറത്തേക്ക് ഇറങ്ങണ്ട, സത്യ ശിവയോടായി പറഞ്ഞിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ചിലരിൽ ഞെട്ടുളവാക്കി. തറവാട് ഇടിയിക്കാനായി ഏർപ്പാട് ചെയ്തിരിക്കുന്ന ജെ സി ബി ഡ്രൈവറെ സത്യ അതിൽ നിന്നും വലിച്ചു നിലത്തിട്ടു. ഇത് കണ്ട് നന്ദന്റെ ഉള്ളൊന്ന് കിടുങ്ങി. ശിവ ഇവിടേക്ക് വരില്ലെന്ന ധൈര്യത്തിലാണ് തറവാട് പൊളിച്ച് റിസോർട്ടിന്റെ പണി തുടങ്ങുമെന്ന് കരുതിയത്. സത്യ ഇവിടേക്ക് വരുന്ന അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാകാതെ ആ കാറിൽ തന്നെ തറഞ്ഞിരിക്കുകയാണ് ശിവ. ഇതേ സമയം സത്യയുടെ മിഴികൾ ക്രൂരമായി തിളങ്ങി. മുൻപിൽ നിൽക്കുന്നവരെ മുച്ചൂട് തകർത്ത് കത്തിച്ച് കളയും പോലെ ഒരു ഭാവമായിരുന്നു അവനില്ലപ്പോൾ.